Good morning എല്ലാവർക്കും. നമ്മുടെ ചായയോടൊപ്പം നമ്മൾ 10 ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 24/9/2025 ബുധനാഴ്ചയാണ്. എല്ലാവരും എഴുന്നേറ്റെന്ന് വിചാരിക്കുന്നു, പഠിക്കാൻ റെഡി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സെഷനോട് കടക്കാം, ഞാൻ സമയം കളയുന്നില്ല. അപ്പൊ അതിനു മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പരീക്ഷയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്ന ചോദ്യങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച, ഈ ശനിയാഴ്ച കഴിഞ്ഞ ദഫേദാർ പ്രസ്മാൻ ആയ LGS എന്ന് പറയുന്ന പരീക്ഷ, ആ പരീക്ഷയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, ആ ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ നിന്നും ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണെന്ന് കണ്ടെത്തുക. ചട്ടമ്പി സ്വാമികളുടെ കൃതി ഐഡന്റിഫൈ ചെയ്യാനാ പറയുന്നത് കേട്ടോ. വേദാധികാര നിരൂപണം, സമത്വ കേരളം, സമന്വയ കേരളം, വേദപ്രകാശം. ഇതിന് ഉത്തരം എന്ന് പറയുന്നത് വേദാധികാര നിരൂപണം എന്ന് പറയുന്ന കൃതിയാണ്. ഇതാണ് ചട്ടമ്പി സ്വാമികളുടെ കൃതി. അപ്പോ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഒരുപാട് പഠിക്കാനുണ്ട്. ഒരു പക്ഷേ നമുക്കൊരു 1 അവർ ക്ലാസ് തന്നെ വേണ്ടി വരും. അപ്പൊ ഞാൻ മുഴുവൻ കാര്യങ്ങളും പറയുന്നില്ല. പക്ഷേ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പുസ്തകങ്ങൾ, അദ്ദേഹത്തിന്റെ കൃതികൾ, അദ്ദേഹത്തെ കുറിച്ചുള്ള കൃതികൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് പഠിക്കാം. നോക്കും. അപ്പോ ആദ്യം വേദാധികാര നിരൂപണം. എന്താണ് ഈ വേദാധികാര നിരൂപണം എന്ന് പറഞ്ഞാൽ, മലയാളത്തിലെ ആദ്യ വേദ പഠന ഗ്രന്ഥമാണ് വേദാധികാര നിരൂപണം എന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യ വേദ പഠന ഗ്രന്ഥമാണ് വേദാധികാര നിരൂപണം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത, ഇതിൽ അദ്ദേഹം പറയുന്ന കാര്യം, വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ല, വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ലെന്നും അത് എല്ലാ ഹിന്ദുക്കൾക്കും അവകാശപ്പെട്ടതാണെന്നും അദ്ദേഹം സമർത്ഥിക്കുന്ന പുസ്തകമാണിത് വേദാധികാര നിരൂപണം. വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ല, എല്ലാ ഹിന്ദുക്കൾക്കും അവകാശപ്പെട്ടതാണ്. മൂന്നാമത്, ശൂദ്രന്മാർക്കും വേദം പഠിക്കുന്നതിനുള്ള അവകാശമുണ്ടെന്നും അദ്ദേഹം വാദിച്ച കൃതി കൂടിയാണ് ഇത് വേദാധികാര നിരൂപണം. ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും ഒക്കെ ഒരു ചോദ്യമായിട്ട് വരാം. മലയാളത്തിലെ ആദ്യ വേദപഠന ഗ്രന്ഥം, അതുപോലെ തന്നെ വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ലെന്നും അത് എല്ലാ ഹിന്ദുക്കൾക്കും അവകാശപ്പെട്ടതാണെന്നും, ശൂദ്രന്മാർക്കും വേദം പഠിക്കാനുള്ള അവകാശമുണ്ട്. ഓക്കെ, ഇത് ഏത് പുസ്തകമാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ള ഒരു ടൈറ്റിലിന്റെ കീഴിൽ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം വേദാധികാര നിരൂപണമാണ്. മനസ്സിലാക്കാം. തീ പോലുള്ള വാക്കുകൾ, നോട്ട് ചെയ്തോണേ, തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത്, അഭിപ്രായപ്പെട്ടത് ചട്ടമ്പി സ്വാമികളുടെ ഈ വേദാധികാര നിരൂപണം എന്ന് പറയുന്ന പുസ്തകത്തെ കുറിച്ചാണ്. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത് ഈ പുസ്തകത്തെ കുറിച്ചാണ്. അപ്പൊ ഇതാണ് വേദാധികാര നിരൂപണത്തെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട പുസ്തകമാണ് പ്രാചീന മലയാളം. ഈ പ്രാചീന മലയാളവും വേദാധികാര നിരൂപണവും ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പ്രാചീന മലയാളത്തെക്കുറിച്ചും ഒന്ന് രണ്ട് ഫാക്ട്സ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രാചീന മലയാളം എന്ന് പറഞ്ഞാൽ പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിന്റെ ചരിത്രം. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായിട്ടുള്ള ആദ്യ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് അദ്ദേഹം രചിച്ച പുസ്തകമാണ് പ്രാചീന മലയാളം എന്ന് പറയുന്ന പുസ്തകം. ഓക്കെ, ഇതിൽ ശ്രദ്ധിച്ചിരിക്കുന്ന പോയിന്റ്, പരശുരാമന്റെ kerala സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ അദ്ദേഹം എതിർക്കുന്ന കൂടി കൃതിയാണ് ഇത് പ്രാചീന മലയാളം. ഓക്കെ, പരശുരാമന്റെ kerala സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമാണെന്നുള്ള വാദത്തെ അദ്ദേഹം ഖണ്ഡിക്കുന്നുണ്ട്. ഇതിൽ പ്രാചീന മലയാളം എന്ന് പറയുന്ന പുസ്തകത്തില്. ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതി കൂടിയാണ് ഇത് പ്രാചീന മലയാളം. പ്രാചീന മലയാളവുമായി ബന്ധപ്പെട്ട മൂന്ന് ഫാക്ട്സ് ആണ്. ജാതിരഹിതമായിട്ടുള്ള ആദ്യ സമൂഹത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുന്ന പുസ്തകം, അതുപോലെ തന്നെ പരശുരാമന്റെ kerala സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമാണെന്നുള്ള ഒരു വാദത്തെ അദ്ദേഹം എതിർക്കുന്നു. മൂന്നാമത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൃതിയാണ് ഇത് പ്രാചീന മലയാളം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനു പുറമെ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റു കുറച്ച് പുസ്തകങ്ങളും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ പുസ്തകമാണ് ക്രിസ്തുമത നിരൂപണം. ക്രിസ്തുമത നിരൂപണം ഇതും psc ഇടക്കിടയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. ഓക്കെ, ഏറ്റുമാനൂർ ക്ഷേത്രത്തില് ആറാട്ട് ദിവസം അദ്ദേഹം പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് ഏത്? ക്രിസ്തുമത നിരൂപണം. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആറാട്ട് ദിവസം പ്രസിദ്ധീകരിച്ച ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണിത് ക്രിസ്തുമത നിരൂപണം. ഇത് ശരിക്കും രണ്ട് ഭാഗങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ക്രിസ്തുമത സാരവും രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ക്രിസ്തുമത ഛേദനവും. ക്രിസ്തുമത സാരം, ക്രിസ്തുമത ഛേദനം. ഇതിൽ ഈ ക്രിസ്തുമത ഛേദനത്തെ കുറിച്ച് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ക്രിസ്തീയ മിഷനറിമാരുടെ kerala ത്തിലെ പ്രവർത്തനങ്ങളെ ശക്തമായി എതിർക്കുകയും വിമർശിക്കുകയും ചെയ്ത ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്? ക്രിസ്തുമത ഛേദനം. മനസ്സിലായിക്കോണേ, ക്രിസ്തീയ മിഷനറിമാരുടെ kerala ത്തിലെ പ്രവർത്തനങ്ങളെ ശക്തമായി എതിർക്കുകയും വിമർശിക്കുകയും ചെയ്ത ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതെന്നുള്ള ചോദ്യ ഉത്തരമാണ് ക്രിസ്തുമത ഛേദനം. ഓക്കെ, ഇതാണ് ക്രിസ്തുമത നിരൂപണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഫാക്ട്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോ വേദാധികാര നിരൂപണം, ഓക്കെ, പിന്നെ പ്രാചീന മലയാളം, ക്രിസ്തുമത നിരൂപണം, മൂന്ന് പുസ്തകങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി ഒന്ന് രണ്ട് പുസ്തകങ്ങൾ പഠിക്കാനുണ്ട്. ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയായ മോക്ഷപ്രദീപം. ഈ മോക്ഷപ്രദീപത്തെ വിമർശിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. അപ്പൊ ഇത് psc ചോദ്യമാണ്. മോക്ഷപ്രദീപം എന്ന് പറയുന്ന പുസ്തകം ആരുടെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപ ഖണ്ഡനമാണെങ്കിലോ ചട്ടമ്പി സ്വാമികൾ. രണ്ടാമത്തെ വാക്യം, മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ആദിഭാഷ. മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് അദ്ദേഹം വാദിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ആദിഭാഷ എന്ന് പറയുന്ന പുസ്തകം. വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ പുസ്തകം, ഏകദൈവ വിശ്വാസം എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന് ചട്ടമ്പി സ്വാമി കൃതിയാണ് അദ്വൈത ചിന്താ പദ്ധതി കേട്ടോ. ഏകദൈവ കോൺസെപ്റ്റ് കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ പുസ്തകമാണ്, ഓക്കെ, കോൺസെപ്റ്റ് കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ പുസ്തകമാണ് അദ്വൈത ചിന്താ പദ്ധതി. അപ്പം മോക്ഷപ്രദീപ ഖണ്ഡനം, മോക്ഷപ്രദീപം ബ്രഹ്മാനന്ദ ശിവയോഗി, ആദിഭാഷ തമിഴാണ് ആദ്യത്തെ ഭാഷ എന്ന് പറയുന്ന പുസ്തകമാണ്. മൂന്നാമത് ഏകദൈവ വിശ്വാസമായി എന്ന് പഠിക്കുന്ന പുസ്തകമാണ് അദ്വൈത ചിന്താ പദ്ധതി. ഇത്രയാണ് പ്രധാനമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പുസ്തകങ്ങൾ. ഇതിന് പുറമെ അദ്ദേഹത്തിന്റെ മൊത്തം പുസ്തകം ഞാൻ എടുക്കുവാണെങ്കിലൊക്കെ, സോറി, ഇനി രണ്ട് പുസ്തകങ്ങൾ കൂടെയുണ്ട്. പ്രാചീന മലയാളം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലേ, വേറൊന്നും കൂടെ ഉണ്ട്, സമാധി സപ്താഹം. ചട്ടമ്പി സ്വാമികളുടെ വിയോഗത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച വിലാപ കാവ്യമാണിത് സമാധി സപ്താഹം കേട്ടോ. ചട്ടമ്പി സ്വാമികളുടെ വിയോഗത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച വിലാപ കാവ്യമാണ് ഇത് സമാധി സപ്താഹം. ഇതും കൂടെ അദ്ദേഹത്തെ കുറിച്ചുള്ള പുസ്തകത്തിന് കൂടുതൽ മനസ്സിലാക്കി വെക്കാം. ഇനി അദ്ദേഹത്തിന്റെ മുഴുവൻ കൃതികൾ ഞാൻ എടുക്കുവാണ്. നമുക്ക് ഏറെക്കുറെ ഒരു 20 കൃതിയാണ് നോക്കാനുള്ളത്. ജസ്റ്റ് ഓടിച്ച് പറഞ്ഞു പോകുന്നത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇത് മുഴുവൻ കാണാതെ പഠിക്കണം ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ ഇത്രയും കൃതികൾ ഓക്കെ അതെന്തായാലും പഠിക്കണം. ഈ 20 കൃതികൾ നിങ്ങൾ ജസ്റ്റ് നോക്കി വെക്കുക. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇത് ഇദ്ദേഹത്തിന്റെ കൃതിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റണം. ഓക്കെ, അപ്പൊ ഒന്നാമത്തത് അദ്വൈത ചിന്താ പദ്ധതി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത് കേരളത്തിലെ ദേശനാമങ്ങളൊക്കെ, പിന്നെ ആദിഭാഷണം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അദ്വൈതപരം ഓക്കെ അത് അടുത്ത കൃതിയാണ്. മോക്ഷപ്രദീപ ഖണ്ഡനം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ജീവകാരുണ്യ നിരൂപണം അടുത്ത പുസ്തകമാണ്. അതുപോലെ തന്നെ പുനർജന്മ നിരൂപണം, നിജാനന്ദ വിലാസം, സുന്ദരസ്വാമികളുടെ തമിഴ് കൃതിയുടെ പരിഭാഷയാണ് നിജാനന്ദ വിലാസം. അതുപോലെ തന്നെ വേദാധികാര നിരൂപണം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വേദാന്ത സാരം ഒക്കെ മനസ്സിലാക്കുക. പ്രാചീന മലയാളം പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെയാണെങ്കിൽ അദ്വൈത പഞ്ചരം, ഇത് ഓർത്തിരിക്കണം, അദ്വൈത പഞ്ചരം. പിന്നെ സർവമത സാമരസ്യം, ഓക്കെ, പരമഭട്ടാര ദർശനം, അതുപോലെ തന്നെ ബ്രഹ്മത്വ നിർഭാസം, ശ്രീ ചക്രപൂജാകൽപം, പുനർജന്മ നിരൂപണം, അതുപോലെ തന്നെ തർക്കരഹസ്യ രത്നം, ബ്രഹ്മതത്വ നിർഭാസം, തമിഴകം. ഓക്കെ, ഈ 20 പുസ്തകങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യുക. ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന 4 പുസ്തകങ്ങൾ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. അത് എഴുതിയെടുത്തോളം 100% ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ റിലേറ്റഡ് ഫാക്ട്സ് എന്ന് പറയുന്നത്. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ വായുജന്യ രോഗം അല്ലാത്തത് ഏതെന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ഒന്നേ ഉണ്ടാവുള്ളൂ അല്ലാത്തത്, ബാക്കിയെല്ലാം വായുജന്യ രോഗമായിരിക്കും. അപ്പൊ ഇതിൽ വായുജന്യ രോഗമല്ലാത്തത് മലേറിയ ആണ്. മലേറിയ കൊതുക് പരത്തുന്ന രോഗമാണ് അല്ലെ, നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. പക്ഷെ അഞ്ചാം പനി, TB, കുഷ്ഠം ഇതെല്ലാം എന്താണ്? വായുജന്യ രോഗങ്ങളാണ്. എന്താണ് വായുജന്യ രോഗങ്ങൾ? ഓക്കെ, എന്താണ് മലേറിയ? ഇതൊക്കെ നമുക്ക് നോക്കാം. മനസ്സിലാക്കുക, വായുജന്യ രോഗങ്ങൾ എന്ന് പറഞ്ഞാല് വായുവിലൂടെ, അതായത് രോഗമുള്ള ഒരാൾ, ഓക്കെ, അയാളിൽ നിന്ന് മറ്റൊരു ഒരാളിലേക്ക് വായു വഴി രോഗം പകരുന്നത് കൊണ്ടാണ് അതിനെ വായുജന്യ രോഗങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. വായു വഴി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് നമ്മൾ വായുജന്യ രോഗങ്ങൾ അല്ലെങ്കിൽ എയർ ബോൺ ഡിസീസസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതെങ്ങനെയാണ് പകരുന്നത്? ഈ രോഗമുള്ള ആള് അയാൾ ചുമക്കുക അല്ലെങ്കിൽ തുമ്മുക അങ്ങനെയൊക്കെ അല്ലെങ്കിൽ സംസാരിക്കുക, ഈ സമയത്ത് അയാളുടെ വായിൽ നിന്ന് മൂക്കിൽ നിന്ന് എന്ത് ചെയ്യും, പുറത്തു വരുന്ന അണുക്കൾ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കും. ഓക്കെ, ഇതിനെ മറ്റൊരു വ്യക്തി, ആരോഗ്യമുള്ള വ്യക്തി ശ്വസിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അയാൾക്ക് ആ രോഗം ബാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും സംസാരിക്കുമ്പോഴും രോഗിയുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നും പുറത്തു വരുന്ന അണുക്കൾ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നു. അത് ശ്വസിക്കുന്ന ആരോഗ്യമുള്ള ഒരാൾക്ക് രോഗം ബാധിക്കുകയാണ് ചെയ്യുന്നത് മനസ്സിലാക്കി. ഇതാണ് വായുജന്യ രോഗങ്ങൾ എന്ന് പറയുന്നത്. ഈ വായുജന്യ രോഗങ്ങളുടെ ഉദാഹരണങ്ങളാണ് ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ചാം പനി ചോദ്യത്തിലുണ്ടായിരുന്നു, രണ്ട് TB tuberculosis ഉണ്ടായിരുന്നു, പിന്നെ കുഷ്ഠം ഉണ്ടായിരുന്നു. ഇനി നോക്കിയേ ചിക്കൻ പോക്സ്. ഓക്കെ, നമ്മൾ ഓപ്ഷൻസിൽ ഇല്ലാത്ത ഒന്നാണ് ചിക്കൻ പോക്സ്. അറിഞ്ഞിരിക്കണം, ചിക്കൻ പോക്സ് ഒരു വായുജന്യ രോഗമാണ്. പിന്നെ സാഴ്സ് ഒരു വായുജന്യ രോഗമാണ്. അതുപോലെ തന്നെ COVID-19 വായുജന്യ രോഗമാണ് അല്ലെ. നമ്മൾ എപ്പോഴും മാസ്ക് വെച്ച് നടക്കാൻ പറയുന്നത് കൊണ്ടായിരുന്നു. ഓക്കെ, COVID-19 അല്ലെങ്കിൽ കൊറോണ വൈറസ് എന്തായിരുന്നു? അതൊരു വായുജന്യ രോഗമായിരുന്നു COVID-19. Okay, ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ. ഇനി ചോദ്യത്തിൽ അല്ലാത്തതായി കൊടുത്തിരുന്ന ഒന്നായിരുന്നു മലേറിയ എന്ന് പറയുന്നത് അല്ലെ. മലേറിയ എന്താണ്? ഒരു തരം കൊതുക് ജന്യ രോഗമാണ്, കൊതുക് പരത്തുന്ന രോഗമാണ് മലേറിയ എന്ന് പറയുന്നത്. അപ്പൊ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഇത് പ്ലാസ്മോഡിയം എന്ന ഏകകോശ പരാദമാണ്. അതായത് പ്രോട്ടോസോവൻ പാരസൈറ്റ്, പ്ലാസ്മോഡിയം എന്ന ഒരു പ്രോട്ടോസോവൻ പാരസൈറ്റ് ആണ് ഏതുണ്ടാക്കുന്നത്? മലേറിയ എന്ന് പറയുന്ന രോഗമുണ്ടാക്കുന്നത്. ഇത് പ്ലാസ്മോഡിയം എന്ന ഏകകോശ പരാദമാണ് ഉണ്ടാക്കുന്നത്. അതായത് ഒരു പ്രോട്ടോസോവൻ പാരസൈറ്റ് ആണ് ഏതുണ്ടാക്കുന്നത്? മലേറിയ എന്ന് പറയുന്ന രോഗമുണ്ടാക്കുന്നത്. ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റ് ഇതെന്താണ്? രോഗം ബാധിച്ച അനോഫിലസ്, എന്താണ് അനോഫിലിസ് കൊതുക്. ഈ കൊതുക് കടിക്കുമ്പോൾ ഈ പരാദം മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയും ആ കടിക്കപ്പെട്ട ആൾക്ക് എന്ത് ചെയ്യുന്നു? രോഗം ഉണ്ടാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. മനസ്സിലാക്കുക, അനോഫിലസ് കൊതുകാണ് ഇത് പരത്തുന്നത്, മനസ്സിലാക്കുക. അവ പ്ലാസ്മോഡിയം എന്ന ഏകകോശ പരാദമാണ് ഇത് ഉണ്ടാക്കുന്നത്. അനോഫിലസ് കൊതുക് കടിക്കുന്ന സമയത്ത്, രോഗം ബാധിച്ച അനോഫിലസ് കൊതുക് കടിക്കുന്ന സമയത്ത് ഒരാളുടെ ശരീരത്തിലുള്ളത് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഒരു മലേറിയ എന്ന് പറയുന്ന രോഗം ഉണ്ടാവുന്നത് മനസ്സിലാക്കുക. ഇത്രയാണ് അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കാനുള്ള റിലേറ്റഡ് ഫാക്ട്സ്. അടുത്തത്, kerala ത്തിൽ ആനമല, ഏലമല എന്നീ പേരുകൾ അറിയപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? പശ്ചിമഘട്ടം, അതുപോലെ തന്നെ പൂർവ്വഘട്ടം, പടിഞ്ഞാറൻ തീരം, കിഴക്കൻ തീരം. അപ്പൊ ഇതിൽ ഏതാണ് ആനമല, ഏലമല എന്നുള്ളത്? അപ്പൊ ഇതിൽ ഏറെക്കുറെ നമുക്ക് ആ ഒരു kerala ത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഐഡിയ കിട്ടും. ഓക്കെ, ഇത് ഉത്തരം എന്താണ്? ആനമല, ഏലമല എന്ന് പറയുമ്പോൾ തന്നെ ഐഡിയ കിട്ടും. പശ്ചിമഘട്ടമാണ്, അല്ലെ വെസ്റ്റേൺ ഘട്ടാണ്. വെസ്റ്റേൺ ഘട്ടിനെയാണ് നമ്മൾ ആനമല, ഏലമല എന്നൊക്കെ പറയുന്നത്. വെസ്റ്റേൺ ഘട്ടിന് പ്രാദേശികമായിട്ട് kerala ത്തിൽ ആനമല, ഏലമല എന്നൊക്കെ പറയാറുണ്ട്. അതിനപ്പുറത്തേക്കൊക്കെ മറ്റുള്ള പേരുകൾ, വെസ്റ്റേൺ ഘട്ടിന്റെ മറ്റുള്ള പേരുകൾ ഓരോ സംസ്ഥാനത്തും നമുക്ക് നോക്കാം. വടക്കൻ മഹാരാഷ്ട്രയിൽ ഒക്കെ ഈ പശ്ചിമഘട്ടത്തെ സഹ്യാദ്രി എന്നുള്ള പേര് അറിയപ്പെടാറുണ്ട്. വടക്കൻ മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നുള്ള പേര് അറിയപ്പെടാറുണ്ട്. എന്നാൽ kerala ത്തിൽ തന്നെ അറിയപ്പെടുന്നത് സഹ്യപർവ്വതം. ഓക്കെ, സഹ്യപർവ്വതം അവിടെ നിന്നാണ് സഹ്യാദ്രി, അല്ലെങ്കിൽ ഇവിടെ പശ്ചിമഘട്ടം അല്ലെങ്കിൽ വെസ്റ്റേൺ ഘട്ടം എന്നുള്ള പേരും അറിയപ്പെടുന്നു. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി ശ്രദ്ധിച്ചിരിക്കുക, പ്രാദേശികമായിട്ട് ആനമല, ഏലമല എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇതിന്റെ മൊത്തം ഓക്കെ കിലോമീറ്റർ എത്രയാണ്? 1600 കിലോമീറ്റർ ആണ് നമ്മുടെ വെസ്റ്റേൺ ഘട്ട് വ്യാപിച്ചിരിക്കുന്നത്. 1600 കിലോമീറ്റർ ആണ് വെസ്റ്റേൺ ഘട്ട് വ്യാപിച്ചിരിക്കുന്നത്. ഈ വെസ്റ്റേൺ ഘട്ട് പ്രദേശത്തെയാണ് 2012 യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ കേട്ടോ, ലോക പൈതൃക ലിസ്റ്റിൽ, പൈതൃക പട്ടികയിൽ 2012 യുനെസ്കോ ഉൾപ്പെടുത്തിയതിന് വെസ്റ്റേൺ ഘട്ട് അഥവാ പശ്ചിമഘട്ടം. ഈ പശ്ചിമഘട്ടം എത്ര സംസ്ഥാനങ്ങളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? 6 സംസ്ഥാനങ്ങളിലാണ്. PSC പല തവണ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ഫാക്ട്സ് മാത്രമാണ് ഞാൻ എടുത്തു പറയുന്നത്. 6 സംസ്ഥാനങ്ങളിലാണ് പശ്ചിമഘട്ടം പടർന്നു കിടക്കുന്നത്. ഒന്ന് ഗുജറാത്ത്, ഗുജറാത്തിൽ തുടങ്ങി, ഓക്കെ, വെസ്റ്റേൺ ഭാഗത്ത് മുഴുവൻ അല്ലെ, ഗുജറാത്തിൽ തുടങ്ങി മഹാരാഷ്ട്ര, നോക്കിയേ, ഗുജറാത്ത് ഇവിടെ ഗുജറാത്തിൽ തുടങ്ങി, പിന്നെ മഹാരാഷ്ട്ര, ഗോവ, കർണാടക, kerala, തമിഴ്നാടുവിന്റെ താഴ്ഭാഗം, കന്യാകുമാരി ഭാഗം, ഇങ്ങനെ 6 സംസ്ഥാനങ്ങൾ. ഓക്കെ, ഇത്രയും ഭാഗങ്ങൾ ഈ ഒരു അറബിക്കടലിന് സമാന്തരമായിട്ട് വരുന്ന ഭാഗങ്ങളാണ് അല്ലെ. അപ്പൊ അത് അടുത്ത പോയിന്റ് ആണ്. അറബിക്കടലിന് സമാന്തരമായിട്ടാണ് ഇത് വരുന്നത്, അത് അടുത്ത പോയിന്റ് ആണ്. ഓക്കെ, അപ്പോ ഈ പറയുന്ന പോലെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, kerala, തമിഴ്നാട്. തമിഴ്നാടിന്റെ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഈസ്റ്റേൺ ഘട്ടാണ്, മനസ്സിലാക്കാം. ഓക്കെ, എന്തായാലും അറിഞ്ഞിരിക്കുക ഇത്, അതായത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, kerala, തമിഴ്നാട്. കാരണം തമിഴ്നാട്ടിലെ ഈ പറയുന്ന ഭാഗങ്ങൾ, കന്യാകുമാരിയുടെ ഭാഗത്തൊക്കെ, ഇത്രയും ഭാഗങ്ങളിലാണ് എന്ത് പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങളൊക്കെ. ഇനി ഈ പശ്ചിമഘട്ടത്തിലെ, ഈ വെസ്റ്റേൺ ഘട്ടിലെ പ്രധാനപ്പെട്ട കുറച്ച് സവിശേഷതകൾ, കുറച്ച് സംഭവങ്ങൾ, കുറച്ച് കാര്യങ്ങൾ, അതായത് പാലക്കാട് ചുരം പോലെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പഠിക്കാം. ഓക്കെ, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. പാലക്കാട് ചുരം, ഈ പാലക്കാട് ചുരം വെസ്റ്റേൺ ഘട്ടിലാണ്. ഇത് പ്രത്യേകത എന്താണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം, വെസ്റ്റേൺ ഘട്ടിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. ഏറ്റവും ഉയരം കൂടിയ ഉയരം കുറഞ്ഞ പ്രദേശവും പാലക്കാട് ചുരം തന്നെയാണ്. ഏറ്റവും വലിയ ചുരം, ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശം രണ്ടും ഏത് തന്നെയാണ്? പാലക്കാട് ചുരം തന്നെയാണ്. ഇനി അടുത്ത് നോക്കിയേ, പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണേത്? പാലക്കാട് ചുരം. മൂന്നാമത് നോക്കിയേ, കേരളത്തിനെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്നു. നാലാമത്തെ നോക്കിയേ, മലബാറിനെയും കർണാട്ടിക്കിനെയും ബന്ധിപ്പിക്കുന്ന ചുരം എന്നൊക്കെ അറിയപ്പെടുന്നത് പാലക്കാട് ചുരമാണ്. പാലക്കാട് ചുരവുമായി ബന്ധപ്പെട്ട 4 ഫാക്ട്സാ പഠിച്ചത്. വെസ്റ്റേൺ ഘട്ടുമായി റിലേറ്റ് ചെയ്താണ് നമ്മൾ പഠിക്കുന്നത്. വെസ്റ്റേൺ ഘട്ടിലെ പശ്ചിമഘട്ടത്തിലെയും ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശവും പാലക്കാട് ചുരം തന്നെയാണ്. രണ്ടാമത്തെന്താണ്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും കണക്ട് ചെയ്യുന്നു, കേരളത്തെയും തമിഴ്നാടിനെയും കണക്ട് ചെയ്യുന്നു, മലബാറിനെയും കർണാടകനെയും കണക്ട് ചെയ്യുന്നു. ഇത് ഈ പറയുന്ന പാലക്കാട് ചുരം അഥവാ പാലക്കാട് പാസ് എന്നറിയപ്പെടുന്നത്. ഓക്കെ ഓക്കെ. അടുത്ത് ആനമുടി, മറ്റൊരു പ്രതിഭാസമാണ് ആനമുടി അല്ലെ. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള പീക്കാണ് കൊടുമുടിയാണ്. ഈ വെസ്റ്റേൺ ഘട്ടിലെ ഏറ്റവും ഉയരമുള്ള പീക്കാണ് ആനമുടി. ആനമുടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തവണ ചോദ്യം വന്നിട്ടുണ്ട്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ആ നാഷണൽ പാർക്കിന്, ആ ഉദ്യാനത്തിന്റെ പേരെന്താണെന്നൊക്കെ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. നോക്കാം ആനമുടി. ഇത് നോക്കിയേ, ഇത് ഇടുക്കി ജില്ലയിലെ മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. നോക്കിക്കോണേ, ഇടുക്കി ജില്ലയിലെ മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൊടുമുടിയുടെ ഈ ഉയരം 2695 മീറ്റർ അല്ലെങ്കിൽ 8842 അടിയാണ്. നോട്ട് ചെയ്തോണേ, 2695 മീറ്ററും 8842 അടിയുമാണിത് ഈ ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്. ഇരവികുളം ദേശീയ ഉദ്യാനം, ഇരവികുളം നാഷണൽ പാർക്ക്, അവിടെയാണ് ഈ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ആ ഇരവികുളം ദേശീയോദ്യാനത്തിലാണ് ഈ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. PSCയുടെ ചോദ്യമാണ്, മറക്കാൻ പാടില്ല. ആനമുടിയുമായി ബന്ധപ്പെട്ട 3 ഫാക്ട്സ് നമ്മൾ പഠിച്ചു. ക്ലിയർ ആണല്ലോ? അപ്പൊ പാലക്കാട് ചുരം പഠിച്ചു, ആനമുടിയും പഠിച്ചു. ഓക്കെ, ഇത്രയാണ് നമ്മൾ വെസ്റ്റേൺ ഘട്ടിന്റെ ഭാഗമായിട്ട് പഠിക്കുന്ന റിലേറ്റഡ് ഫാക്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ കേരളത്തിലെ എത്ര സസ്യങ്ങളെ കുറിച്ച് വിവരിച്ചിരിക്കുന്നു? എണ്ണമാണ് കേട്ടോ. ഉത്തരം എന്താണ്? 742 സസ്യങ്ങളെ കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്. ഹോർത്തൂസ് മലബാറിക്കസ് മുമ്പ് PSC പലതവണ ചോദിച്ചിട്ടുണ്ട്. LGS ലെവലിലൊക്കെ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ഓക്കെ, അടുത്ത വർഷം കമ്പനി ബോർഡ് LGSന്റെ പരീക്ഷ നടക്കാൻ പോകുന്നു. ഏറ്റവും കൂടുതൽ വേക്കൻസിയുള്ള പരീക്ഷയാണ്. ആ പരീക്ഷകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന അതേ ലെവലിലുള്ള ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 742 സസ്യങ്ങളാണ് ഹോർത്തൂസ് മലബാറിക്കസ് വിവരിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഹോർത്തൂസ് മലബാറിക്കസ് അല്ലെ, കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ആദ്യ പുസ്തകം. കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ആദ്യ പുസ്തകമാണ് ഇത്, ഹോർത്തൂസ് മലബാറിക്കസ്. അതായത് മലബാറിന്റെ ഉദ്യാനം, മലബാറിന്റെ ഉദ്യാനം, ഇതാണ് അതിനർത്ഥം കേട്ടോ. ഹോർത്തൂസ് മലബാറിക്കസ് ഒക്കെ വളരെ പ്രധാനപ്പെട്ട പണി. നോക്കിയും, ഈ പുസ്തകം ഏത് ഭാഷയാണ്? ലത്തീൻ ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നോക്കിയേ, 1678 മുതൽ 1693 വരെയുള്ള കാലഘട്ടം, ലോങ് പീരീഡ് അല്ലേ? യെസ്, 78 മുതൽ 93 വരെയുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്നും 12 വാല്യങ്ങളായിട്ടാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന പുസ്തകം പുറത്തിറങ്ങിയത്. അപ്പോ 1678 മുതൽ 93 വരെ എവിടുന്നാണ്? നെതർലൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്ന്. ഏതാണ് ഭാഷ? ലത്തീൻ ഭാഷ. ഓക്കെ, എന്താണ് ഈ പുസ്തകത്തിന്റെ പേര്? ഹോർത്തൂസ് മലബാറിക്കസ്. അതിന്റെ അർത്ഥം എന്താണ്? മലബാറിന്റെ ഉദ്യാനം. ക്ലിയർ അല്ലേ? യെസ്. നെക്സ്റ്റ്, സസ്യജാലങ്ങളെ തരംതിരിച്ച് ചിത്രങ്ങളും പ്രാദേശിക പേരുകളും രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിന് വേണ്ടിയാണ് മലയാള ലിപികൾ ആദ്യമായി അച്ചടിച്ചത്. HSA മലയാളവുമായി ബന്ധപ്പെട്ടൊക്കെ പഠിക്കുന്ന കുട്ടികൾ അന്ന് പഠിച്ചിരുന്ന ഒരു പോയിന്റ് ആണിത്. ഓക്കെ, മലയാളവുമായി ബന്ധപ്പെട്ടൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് ആദ്യമായിട്ട് മലയാള ഭാഷയുടെ ലിപികൾ അച്ചടിച്ചത് ഏതിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന പുസ്തകത്തിന് വേണ്ടിയിട്ടാണ്. മലയാളത്തിലുള്ള ലിപികൾ ആദ്യമായി അച്ചടിച്ചത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന പുസ്തകത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു പോയിന്റ് കൂടെ മനസ്സിലാക്കുക. അഞ്ചാമത്തെ ചോദ്യം, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ വയനാട് ടൂറിസത്തെ തിരികെ പിടിക്കാൻ ടൂറിസം വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിന്റെ പേരെന്ത്? ഓക്കെ, ടൂറിസം വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിന്റെ പേരെന്ത്? കറണ്ട് അഫയർ ആണ്. ഈ വർഷത്തിലുടനീളമുള്ള ചോദ്യങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അടുത്ത വർഷത്തെ ചോദ്യങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. നോട്ട് ചെയ്യുക ഉത്തരം എന്റെ കേരളം എന്നും സുന്ദരം. എന്താണ്? എന്റെ കേരളം എന്നും സുന്ദരം. ഓക്കെ, ആറാമത്തെ ചോദ്യം, ഭക്ഷ്യവിള ഇനം എന്ന ക്രമത്തിൽ ചുവടെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുക്കുക. അപ്പൊ ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദിക്കുന്നത്. നെല്ലിന് നേരെ അക്ഷയ കൊടുത്തിട്ടുണ്ട്, മുളക് ഉജ്ജ്വല, പയർ പവിത്ര, തക്കാളി ലോല. ഇതിൽ ഒന്ന് മാത്രമാണോ? അതിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളത് നോക്കാം. ഉത്തരം 2, അതായത് ഓപ്ഷൻ എ രണ്ടാമത്തെ മാത്രം, മുളക് ഉജ്ജ്വല എന്നുള്ളത് ശരിയാണ്. ബാക്കിയുള്ളതെല്ലാം തെറ്റാണ്. നെല്ല് അക്ഷയല്ല, പയർ പവിത്രയല്ല, തക്കാളി ലോലയല്ല. അപ്പൊ ഇതൊക്കെ എന്താണ്, ഇത് ഏതൊക്കെയാണ്, ഏതുമായിട്ടാണ് പെയറാവുന്നത്, മാച്ച് ആവുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ എന്തായാലും മുളക് ഉജ്ജ്വലയാന്ന് മനസ്സിലായി. ഇനി നോട്ട് ചെയ്തോണേ, നെല്ല്, നെല്ലിന്റെ വിത്തിനങ്ങൾ നോക്കാം. പവിത്ര ചോദ്യത്തിലുണ്ടായിരുന്നോ? ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഏതിന് വിത്തിനമാണ്? നെല്ല്. ഹ്രസ്വ അന്നപൂർണ, അന്നപൂർണ ഹ്രസ്വ പവിത്ര നെല്ലിന്റെ വിത്തിനങ്ങളാണ്. ഇനി പയർ ലോല ചോദ്യത്തിലുണ്ടായിരുന്നില്ലേ? ഏതുമായി ബന്ധപ്പെട്ടതാണ്? പയർ. മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. ഞാൻ ഈ ഒരു ടേബിൾ ഉണ്ടല്ലോ, ഈ ടേബിള് SCERT നിന്ന് കട്ട് ചെയ്ത് ഞാൻ SCERT പാഠപുസ്തകത്തിൽ നിന്ന് കട്ട് ചെയ്തതാണ്. ഓക്കെ, അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് ഈ ചോദ്യങ്ങളൊക്കെ SCERT നിന്നുള്ള ചോദ്യങ്ങളാണ്, മറക്കാൻ പാടില്ല. നെല്ല് പവിത്ര, ഹ്രസ്വ അന്നപൂർണ, പയർ ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. അടുത്ത് നോക്കിയേ വഴുതന, വഴുതനങ്ങയുടെ വിത്തിനങ്ങൾ ഏതൊക്കെയാണ്? സൂര്യ, ശ്വേത, ഹരിത, നീലിമ, ഇതെല്ലാം വഴുതനങ്ങയുടെയാണ്. തക്കാളിയുടെ ആണെങ്കിലോ മുക്തി, അനഘ, അക്ഷയ. അക്ഷയ ചോദ്യത്തിലുണ്ടായിരുന്നല്ലോ, തക്കാളിയുടെ അക്ഷയ, തക്കാളി അക്ഷയ, അനഘ, മുക്തി. ഇത്രയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഓക്കെ വിത്തിനങ്ങൾ കേട്ടോ, മറക്കാൻ പാടില്ല. നെല്ല്, വഴുതന, തക്കാളി, പയർ മറക്കാൻ പാടില്ല. എല്ലാവരും നോട്ട് ചെയ്യുക, SCERT നിന്നുള്ള ഫാക്ട്സ് ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ്, മനുഷ്യന്റെ നിലനിൽപ്പിന് നാം പ്രകൃതിയിലേക്ക് മടങ്ങിയേ തീരും. മനുഷ്യനാണ് കാടുകളും നീരുറവകളും ഭൂമിയുടെ ഫലപുഷ്ടിയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ണിനെ മരുഭൂമിയാക്കുകയല്ല വിളഭൂമിയാക്കുകയാണ് വേണ്ടത്. പ്രശസ്തമായ ഈ വാക്കുകൾ ആരുടെയാണ്? പ്രശസ്തമായ ഈ വാക്കുകൾ ആരുടെയാണ്? ഒരുപാട് പരിസ്ഥിതി പ്രവർത്തകരുടെ പേരുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഉത്തരം മസനോബു ഷിക്കുവോക്ക. മസനോബു ഷിക്കുവോക്ക എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് പരിസ്ഥിതി പ്രവർത്തകന്റെ ഓക്കെ ഡീറ്റെയിൽസ് ആണ് അവിടെ, വാക്കുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് പുറമെ സുന്ദർലാൽ ബഹുഗുണയുടെ പേരും വാൻഗാരി മത്തായിയുടെ പേരും മാധവ് ഗഡ്ഗിലിന്റെ പേരും കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ചിട്ട് പോവാം. മസനോബു ഷുക്കുവേക്ക കേട്ടോ, സോറി ഫുക്കുവോക്ക, മസനോബു ഫുക്കുവോക്ക മനസ്സിലാക്കാം. ഓക്കെ, ഇദ്ദേഹം ജപ്പാൻകാരനായിട്ടുള്ള കർഷകനും തത്വചിന്തകനും പരിസ്ഥിതി പ്രവർത്തകനുമാണ് ഇദ്ദേഹം. ഒക്കെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഒറ്റ വൈക്കോൽ വിപ്ലവം, the one straw revolution. Note ചെയ്തോണേ, ഒറ്റ വൈക്കോൽ വിപ്ലവം. ഓക്കെ, പുസ്തകത്തിലൂടെ പ്രകൃതിദത്തമായ കൃഷി രീതിക്ക് വലിയ പ്രചാരം നൽകിയ വ്യക്തിയാണ് ആര്? ഫുക്കുവോക്ക. ഓക്കെ, ഒറ്റ വൈക്കോൽ വിപ്ലവം, വൺ സ്ട്രോ റവല്യൂഷൻ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മസനോബു ഫുക്കുവോക്ക. മൂന്നാമത്തെ പോയിന്റ് എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത? രാസവളങ്ങളോ കീടനാശിനികളോ അതുപോലെ തന്നെ ഉഴുതുകയോ മറിക്കുകയോ ചെയ്യാതെ പ്രകൃതിയെ അതേപടി നിലനിർത്തിക്കൊണ്ടുള്ള ഒരു കൃഷി രീതിയാണ് ആരുടെ? മസനോബു ഫുക്കുവോക്കയുടെ കൃഷി രീതി. രാസവളങ്ങളോ വളങ്ങളോ മറ്റു വളങ്ങളോ ഒന്നും ഇടാതെ പ്രകൃതി അതേപടി നിലനിർത്തിക്കൊണ്ടുള്ള കൃഷി രീതിയാണ് മസനോബു ഫുക്കുവോക്കയുടെ കൃഷി രീതി. ഓക്കെ, ഇനി ശ്രദ്ധിച്ചിരിക്കുക, സുന്ദർലാൽ ബഹുഗുണ. ചോദ്യത്തിലെ രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് സുന്ദർലാൽ ബഹുഗുണ. അദ്ദേഹം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചിപ്കോ പ്രസ്ഥാനം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ചിപ്കോ പ്രസ്ഥാനം. ഇനി അടുത്ത പേരെന്താണ്? വാൻഗാരി മത്തായി. നമുക്ക് എല്ലാവർക്കും അറിയാം, കെനിയക്കാരിയാണ് വാൻഗാരി മത്തായി അല്ലെ? അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിസ്ഥിതി പ്രവർത്തനമാണ് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ആണ് ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റ് എന്ന് പറയുന്നത് കേട്ടോ. ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റിന്റെ നേതാവാണ് ആര്? അല്ലെങ്കിൽ അതിന്റെ ഫൗണ്ടറാണ് ആര്? വാൻഗാരി മത്തായി, കെനിയക്കാരിയാണ്. ഇനി അടുത്ത് നോക്കിയേ, മാധവ് ഗഡ്ഗിൽ. വെസ്റ്റേൺ ഘട്ടുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായുള്ള റിപ്പോർട്ട് സമർപ്പിച്ച വ്യക്തിയാണ് ആര്? മാധവ് ഗഡ്ഗിൽ എന്ന് പറയുന്ന പരിസ്ഥിതി പ്രവർത്തകൻ. അപ്പൊ ഈ മൂന്ന് ആൾക്കാരെ കുറിച്ചും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം എന്ന ആത്മകഥ ആരുടേതാണ്? Kallen Pokkudan, Vengal Kunhiraman Nair, TP Padmanabhan, John C Jacob. കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം, ഈ പുസ്തകം എഴുതിയത് കല്ലേൻ പൊക്കുടനാണ്. ആരാണ് കല്ലേൻ പൊക്കുടൻ എന്ന് പറയുന്നത്? കണ്ടൽ കാടുകളുടെ പുനരുജ്ജീവന, കണ്ടൽ കാടുകൾ മേഖലയും കണ്ടൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഓക്കെ കുറേയധികം പ്രവർത്തിച്ച പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലേൻ പൊക്കുടൻ എന്ന് പറയുന്നത്. കേരളത്തിലെ കണ്ടൽ സംരക്ഷണത്തിന്റെ പിതാവ് എന്താണ്? കേരളത്തിലെ കണ്ടൽ കാടുകളുടെ കണ്ടൽ സംരക്ഷണത്തിന്റെ പിതാവ് എന്നും കൂടെ അറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? കല്ലേൻ പൊക്കുടൻ. കല്ലേൻ പൊക്കുടൻ മനസ്സിലാക്കുക, കല്ലേൻ പൊക്കുടൻ. ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, എന്താണ് Bandhu clinic? Bandhu clinic recent നടന്ന, കഴിഞ്ഞ ആഴ്ച നടന്ന പരീക്ഷ ചോദ്യമാണ് കേട്ടോ.
ബന്ധു ക്ലിനിക് എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് വേണ്ടി തുടങ്ങിയ പദ്ധതിയാണോ? അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി തുടങ്ങിയ പദ്ധതിയാണോ? അടുത്ത ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണോ? ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണോ? ആർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? ബന്ധു ക്ലിനിക് എന്ന് പറഞ്ഞാൽ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. മുമ്പ് പാലക്കാട് ജില്ലയിൽ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഒരു ഫ്ലാറ്റൊക്കെ നിർമ്മിച്ചിരുന്നു. ആ സമയത്ത് അതൊക്കെ ചോദ്യമായിട്ട് വന്നിരുന്നു കേട്ടോ. അതേപോലെ വീണ്ടും അതിഥി തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നമ്മൾ വീണ്ടും ഒരു ഫാക്ട് പഠിക്കുകയാണ്. അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുന്ന പദ്ധതിയാണ് ബന്ധു ക്ലിനിക് എന്ന് പറയുന്നത്. എന്താണ് ഈ ബന്ധു ക്ലിനിക്കിന്റെ പ്രത്യേകത? kerala ആരോഗ്യ വകുപ്പ് അതിഥി തൊഴിലാളികൾക്ക് സമഗ്രവും സൗജന്യവുമായിട്ടുള്ള ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതിയാണ് ബന്ധു ക്ലിനിക്. സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്ക് ആരോഗ്യ സംരക്ഷണം ലഭിക്കുക, ഓക്കെ, എന്നാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് കേട്ടോ. ഈ പദ്ധതി പ്രകാരം അതിഥി തൊഴിലാളികൾക്ക് എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ചികിത്സാ സൗകര്യം ലഭ്യമാകും. ഓക്കെ, അപ്പൊ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സാ പദ്ധതിയുടെ പേരാണിത് ബന്ധു ക്ലിനിക്. ഓക്കെ, ഇന്നത്തെ അവസാനത്തെ ചോദ്യം നോക്കാം. കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? ഓക്കെ, ഇത് ആ ഒരു ചോദ്യപേപ്പറിൽ നിന്നുള്ള ചോദ്യമല്ല, മറ്റൊരു പരീക്ഷയുടെ ചോദ്യമാണ്. കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? ഉത്തരം പി വത്സല. ആരാണ്? പി വത്സലയുടെ എഴുത്തുകാരുടെ ആത്മകഥയാണ് കിളിക്കാലം എന്ന് പറയുന്നത്. അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു മൂന്നാല് ഫാക്ട്സ് മാത്രം പഠിക്കാം. ഓക്കെ, അവരുടെ ആദ്യത്തെ നോവലാണ് നെല്ലെന്ന് പറയുന്നത്. നെല്ലുമായി ബന്ധപ്പെട്ട് ഒരുപാട് തവണ PSC ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ S L Puram Sadanandan, okay, S L Puram സദാനന്ദന്റെ തിരക്കഥയിലൊക്കെ രാമു കാര്യാട്ട് സിനിമയാക്കിയതിന് നെല്ല്. എസ് എൽ പുരം സദാനന്ദന്റെ തിരക്കഥയിൽ രാമു കാര്യാട്ട് സിനിമയാക്കിയ നോവലും കൂടിയാണ് ഇതെന്ന് പറയുന്നത്, നെല്ലെന്ന് പറയുന്നത്. ഖിലാഫത്ത് എന്ന ചലച്ചിത്രം വത്സലയുടെ വിലാപം എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ളതാണ്. ഖിലാഫത്ത് എന്നുള്ള ചലച്ചിത്രം വത്സലയുടെ വിലാപം എന്നുള്ള നോവലിനെ ആസ്പദമാക്കിയുള്ളതാണ്. നിഴലിറങ്ങുന്ന വഴികൾ, നിഴലിറങ്ങുന്ന വഴികൾ എന്ന കൃതിക്കാണ് അവർക്ക് kerala സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പം പി വത്സലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൂന്ന് റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ പഠിച്ചു. അവരുടെ ആത്മകഥയുടെ പേര് നമ്മൾ മനസ്സിലാക്കി. ആത്മകഥയുടെ പേരാണ് കിളിക്കാലം, കിളിക്കാലം എന്നുള്ളത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും നോട്ട്സ് എഴുതിയെടുത്തു എന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് തന്നെ സെഷൻ കാണാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യാം. കുട്ടികൾ, നിങ്ങൾ ഈ ഒരു സെഷൻ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്ന പരീക്ഷകൾ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ പരീക്ഷയ്ക്കും ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.